അവർ സംസാരിക്കും.
ഇപ്പോൾ ഷോൺ ജോർജ്
പാർട്ടി പാർട്ടി നേതാക്കന്മാരിവിടെ ഉണ്ട്, അവർ സംസാരിക്കും.
ഹാജരാവാൻ സാധ്യതയുണ്ടോ ഇപ്പോൾ?
ചേട്ടാ, എൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാർ ഇവിടെ നിൽപ്പുണ്ട്, അവർ സംസാരിക്കും.
പാർട്ടി തീരുമാനിക്കും, പാർട്ടി സംസാരിക്കുമെന്നാണ് ഷോൺ ജോർജ് വ്യക്തമാക്കിയിരിക്കുന്നത്. പി സി ജോർജിന് എല്ലാവിധ പിന്തുണയുമാണോ?
തീർച്ചയായിട്ടും പാർട്ടിയുടെ സംസ്ഥാന നേതാവ് കൃത്യമായ നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ പോകും.
ഷോൺ ജോർജ് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കാനില്ല.
അവർ പറഞ്ഞല്ലോ, അവർ പറഞ്ഞല്ലോ പാർട്ടിയുടെ ലീഡർഷിപ്പ്.
പാർട്ടി പ്രതികരിക്കും, വ്യക്തിപരമായി താൻ പ്രതികരിക്കാനില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് ഈരാറ്റുപേട്ടയിൽ പി സി ജോർജിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മതവിദ്വേഷ പരാമർശം നടത്തിയതിനാണ് പി സി ജോർജിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അഞ്ജന, ഷോൺ ജോർജ് അസ്വസ്ഥനാണ്. എനിക്ക് തോന്നുന്നത് ഈരാറ്റുപേട്ട സ്റ്റേഷനിൽ എത്തുമെന്ന് ഉറപ്പ് നൽകിയിട്ടും പോലീസ് വീട്ടിലേക്ക് വന്നതിൽ അല്പം ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് തോന്നുന്നു. ഇതിൽ പി സി ജോർജ് ന് വേണ്ടിയിട്ട് ബി ജെ പി പ്രവർത്തകർ ഏതെങ്കിലും തരത്തിൽ അവിടെ പ്രകടനം നടത്താൻ പാടില്ല എന്ന നിർദ്ദേശമാണോ അവിടെ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയത്?
അരുൺകുമാർ, ബി ജെ പി നേതാക്കൾ ഓരോരുത്തരായി പി സി ജോർജിന്റെ വീട്ടിലേക്ക് എത്തുന്നത് കണ്ടപ്പോൾ ഒരു പ്രതിഷേധ സാധ്യത ഉണ്ടോ എന്നത് സംശയിച്ചാണ് പോലീസ് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രതിഷേധങ്ങൾ നടത്തരുത് എന്നൊരു നിർദ്ദേശവും പോലീസ് നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രതിഷേധങ്ങൾ നടത്തുന്നതിനെ കുറിച്ച് ഇപ്പോൾ നിലവിൽ ചിന്തിച്ചിട്ടില്ല എന്നതാണ് ബി ജെ പിയുടെ ജില്ലയിലെ നേതാക്കൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഷോൺ ജോർജ് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ബി ജെ പിയിലെ മുതിർന്ന നേതാക്കളുണ്ട്, അവരുടെ പ്രതികരണം എടുക്കാം. അവരുടെ അഭിപ്രായമാണ് തന്റെ അഭിപ്രായമെന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. ഇത് കൂടാതെ ബി ജെ പിയിലെ ജില്ലയിലെ പ്രധാന നേതാക്കളായ റോയ് ചാക്കോ, എൻ ഹരി തുടങ്ങിയവരെല്ലാം തന്നെ ഈ വീട്ടിലുണ്ട്. പി സി ജോർജിന് എല്ലാവിധ പിന്തുണയും അവരറിയിച്ചിട്ടുമുണ്ട്. അതിനാൽ തന്നെ സ്റ്റേഷനിൽ ഹാജരാകുകയാണെങ്കിൽ ഒന്നിച്ചായിരിക്കും ഇവരെല്ലാവരും ഈ വീട്ടിൽ നിന്നും പോകുക. ഇപ്പോഴും പി സി ജോർജ് എവിടെ എന്നത് അവ്യക്തമാണ്. വീട്ടിലുണ്ടോ എന്ന് പോലീസിന് സംശയമുണ്ട്. അതിനാൽ തന്നെ വീട് പരിശോധിക്കാനുള്ള സാധ്യതയുമുണ്ട്. പി സി ജോർജ് ഒമ്പതരയോടുകൂടി ഹാജരാകും എന്നാണ് അറിയിച്ചിരുന്നത്. ഇപ്പോൾ സമയം ഒമ്പത് ഒമ്പത് ഇരുപത് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് മുൻപായി ഹാജരാകുമെന്ന് കത്തിലൂടെ അറിയിച്ചതാണ്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഉച്ചയ്ക്ക് മുൻപായി സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് ശനിയാഴ്ച തന്നെ അറിയിച്ചതാണ്. അതിനു മുൻപായി ഈ നേതാക്കൾ വീട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കണക്കിലെടുത്താണ് പോലീസ് ഇപ്പോൾ ഈ വീട്ടിലെത്തിയിരിക്കുന്നത്. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഈ വീടിന്റെ പരിസരത്തുണ്ട്. വീട് പരിശോധിക്കാനുള്ള ശ്രമങ്ങൾ ഉടൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അരുൺ.
ഓക്കെ, നിലവിൽ പ്രകടനം അവിടെ ഉണ്ടാവാൻ പാടില്ല എന്നാണ് പോലീസ് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്. പി സി ജോർജ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യതയുണ്ടോ എന്നതുകൂടി ഒരുപക്ഷെ പോലീസ് അന്വേഷിച്ചേക്കാം. മതവിദ്വേഷ പ്രസംഗം നടത്തിയതിന്റെ പേരിൽ പി സി ജോർജിന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ടും എന്തുകൊണ്ട് കസ്റ്റഡിയിൽ എടുക്കുന്നില്ല എന്ന നിലപാടാണ് എടുത്തിരുന്നത്. ഇപ്പോൾ പ്രതിപക്ഷവും ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ പോലീസ് അവിടെ എത്തിയത്. ഷോൺ ജോർജുമായി സംസാരിക്കുകയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. പി സി ജോർജ് അവിടെ എത്തിയില്ലെങ്കിൽ അതിന് സംഭവിക്കാൻ പോകുന്ന കേസിനെക്കുറിച്ചും അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുമായിരിക്കാം വിവരിക്കുക. മാത്രമല്ല, ഒരു പ്രകടനം നടത്തി ഒരു ഷോയാക്കി അത് മാറ്റരുത് എന്നുകൂടിയായിരിക്കാം പോലീസ് ഉദ്യോഗസ്ഥൻ പറയുക. നിലവിൽ ഹൈക്കോടതിയുടെ പരാമർശമുണ്ട്. ഹൈക്കോടതി പരാമർശത്തിൽ വളരെ രൂക്ഷമായ പ്രതികരണമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ കസ്റ്റഡിയിലെടുക്കുന്ന തടസ്സപ്പെടുത്താനോ പ്രതിഷേധമുണ്ടാവുകയോ ഒക്കെ ചെയ്താൽ അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കും എന്നായിരിക്കാം ഒരുപക്ഷെ പറയുക. PC George ഇവിടെയുണ്ടോ, അതല്ല PC George എവിടെയാണുള്ളത് എന്ന വിവരം കൂടി ഷോണുമായിട്ട് ആലോചിക്കുകയാണ്. ഇന്നെന്തായാലും പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നതിന് ഒരു തടസ്സവുമില്ല. നിലവിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജാമ്യം കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് നോൺ ബെയിലബിൾ ആകുന്നൊരു സാഹചര്യത്തിൽ റിമാൻഡ് ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഹൈക്കോടതി തുടർച്ചയായിട്ട് രണ്ട് കേസുകൾ പ്രതികരണം.
തികച്ചും നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഹൈക്കോടതി ജാമ്യാപേക്ഷ നൽകി. അദ്ദേഹം തന്നെ കോടതി അദ്ദേഹം തന്നെ പോലീസിൽ അറിയിച്ചിട്ടുണ്ട് ഞാൻ ഇന്ന സമയത്ത് വരുമെന്ന്. പിന്നെ ഇത് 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 നടത്തുക എന്ന് പറയുന്ന ചില ആളുകളെയൊക്കെ തൃപ്തിപ്പെടുത്താനും ചില ആളുകളെ ഞങ്ങളാണിത് വളഞ്ഞിട്ട് അല്ലെങ്കിൽ എന്താണ് ഞങ്ങളവിടെ അടിച്ചമർത്തുന്നു എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ബോധപൂർവമായ ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത് നേരത്തെ തന്നെ ഇവിടെ പ്രകടനം നടത്തരുത് എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ പോലീസ് നൽകുന്നത്.
പ്രകട ഒരു പ്രകടനം നടത്തണോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുന്ന പാർട്ടിയാണ്. ഏ ആ പാർട്ടിയാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പാർട്ടി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഏ
ഇപ്പോൾ ഈ ഈ നിലവിലെ സാഹചര്യത്തിൽ അത്തരം നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നുള്ളതാണ്.
അല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരു സാധനം പറഞ്ഞിട്ടില്ല നമ്മൾ.
എല്ലാവിധ പിന്തുണയുണ്ടല്ലോ അല്ലേ?
പാർട്ടിയുടെ ഞാൻ പാർട്ടിയുടെ മുഴുവൻ ആൾക്കാരും വന്നിട്ടുണ്ടല്ലോ. ആ.